നെടുങ്കണ്ടം സീയോൻ ചാരിറ്റബിൾ സൊസൈറ്റിയുടെ നേതൃത്വത്തിൽ വയോജനങ്ങൾക്കായി വിവിധ മത്സരങ്ങളും കലാപരിപാടികളും സംഘടിപ്പിച്ചു. ജില്ലയുടെ വിവിധ ഭാഗങ്ങളിൽ നിന്നായി 120-ഓളം വയോജനങ്ങൾ പരിപാടിയിൽ പങ്കെടുത്തു. പരിപാടികൾ നെടുങ്കണ്ടം CI Jerlin V Scaria ഉദ്ഘാടനം ചെയ്തു.
പ്രായമായവരുടെ ജീവിതത്തിലെ അനുഭവ സമ്പത്തുകൾ ഓർമ്മിക്കാനും അവരുടെ ധന്യമായ ജീവിതത്തിന് കരുത്തു പകരാനും അവർക്ക് താങ്ങാകുന്നതിനുമായാണ് നെടുങ്കണ്ടം സീയോൻ ചാരിറ്റബിൾ സൊസൈറ്റിയുടെ നേതൃത്വത്തിൽ വയോജന ദിനാചരണം നടത്തിയത്. ജില്ലയുടെ വിവിധ ഭാഗങ്ങളിൽ നിന്നുള്ള സീനിയർ സിറ്റിസൺസിനെ ഒരുമിച്ച് ചേർത്താണ് പരിപാടി സംഘടിപ്പിച്ചത്. നെടുങ്കണ്ടത്ത് നടന്ന പരിപാടിയിൽ സൊസൈറ്റിയുടെ കീഴിൽ പ്രവർത്തിക്കുന്ന senior citizen forum president V J Joseph അധ്യക്ഷത വഹിച്ചു. നെടുങ്കണ്ടം സർക്കിൾ ഇൻസ്പെക്ടർ ജെർലിൻ വി സ്കറിയ പരിപാടി ഉദ്ഘാടനം ചെയ്തു.
പലപ്പോഴും വൃദ്ധജനങ്ങളെ ചൂഷണം ചെയ്യുന്നത് ചിലപ്പോൾ സാമ്പത്തികമായിട്ടാകാം, മാനസികമായിട്ടുള്ള കാര്യങ്ങളാകാം, അവർക്ക് സംരക്ഷണമോ സുരക്ഷയോ കൊടുക്കാതെയാവാം. അങ്ങനെയുള്ള പല കാര്യങ്ങളും ഇന്നത്തെ സമൂഹത്തിൽ നേരിടുന്നുണ്ട്. നമ്മുടെ Parents and Senior Citizens Act എന്ന് പറഞ്ഞ നിയമം സർക്കാർ ഇവിടെ കൊണ്ടുവന്നിട്ടുണ്ട്. വൃദ്ധജനങ്ങളായിട്ടുള്ള ആൾക്കാരെ സംരക്ഷിക്കുവാനായിട്ടുള്ള, സംരക്ഷിക്കുന്നില്ലെങ്കിൽ അതിനുള്ള നടപടിക്രമങ്ങൾ. അപ്പോൾ പുതിയതായിട്ട് വന്ന ഭാരതീയ നാഗരിക സുരക്ഷാ സംഹിതയിലും അപ്രകാരമുള്ള നിയമങ്ങളെല്ലാം തന്നെയുണ്ട്. ഇപ്പം പ്രായമായവരെ വീട്ടിൽ നിന്ന് ഇറക്കി വിടുന്ന അവസ്ഥയുണ്ടായാൽ, അല്ലെങ്കിൽ സ്വത്ത് എഴുതി മേടിച്ച് ഇറക്കി വിടുന്ന അവസ്ഥ, ആ സ്വത്തൊക്കെ തിരിച്ചു പിടിക്കാനുള്ള നിയമം ഇന്നത്തെ കാലത്തുണ്ട്.
നെടുങ്കണ്ടം saint Sebastian major archiepiscopal church assistant വികാരി ഫാദർ ജേക്കബ് ആയിലുമാലിയിൽ അനുഗ്രഹ പ്രഭാഷണം നടത്തി. ഗ്രാമപഞ്ചായത്ത് അംഗം ജോജി ഇടപ്പള്ളിക്കുന്നേൽ സന്ദേശം നൽകി. Sister Mabel, sister Clarice, sister Linda തുടങ്ങിയവർ പ്രസംഗിച്ചു. പരിപാടിയോടനുബന്ധിച്ച് വയോജനങ്ങൾക്കായി വിവിധ മത്സരങ്ങളും കലാപരിപാടികളും നടത്തി. സിസ്റ്റർ സിനോബി, സിസ്റ്റർ ലിസ്യു, സുബി, ജയ്സമ്മ തുടങ്ങിയവർ പരിപാടികൾക്ക് നേതൃത്വം വഹിച്ചു. News bureau, Nedumkandam.